idukki നെടുങ്കണ്ടത്ത് ജപ്തി നടപടിക്കിടെ സ്വയം തീ കൊളുത്തിയ വീട്ടമ്മ മരിച്ചു. നെടുങ്കണ്ടം ആശാരിക്കണ്ടം സ്വദേശി ഷീബ ദിലീപാണ് മരിച്ചത്. സംഭവത്തിൽ വിശദീകരണവുമായി സൗത്ത് ഇന്ത്യൻ ബാങ്ക് രംഗത്തെത്തി.
ജപ്തി നടപടിക്കിടെ ഷീബ ദേഹത്ത് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. എഴുപത് ശതമാനത്തിലധികം പൊള്ളലേറ്റ ഷീബ കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ ഇന്ന് വൈകിട്ടോടെയാണ് മരിച്ചത്. മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റിയ ഷീബയുടെ മൃതദേഹം നാളെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. ഷീബയെ രക്ഷിക്കാൻ ശ്രമിച്ച നെടുങ്കണ്ടം സ്റ്റേഷനിലെ എസ് ഐ ബിനോയ്, വനിതാ സിവിൽ ഓഫീസർ അമ്പിളി എന്നിവരും പൊള്ളലേറ്റ് ചികിത്സയിലാണ്. ജപ്തി നടപടികളുമായി എത്തിയ സൗത്ത് ഇന്ത്യൻ ബാങ്കിനെതിരെ പ്രതിഷേധം ശക്തമാക്കി യൂത്ത് കോൺഗ്രസും അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷനും നെടുങ്കണ്ടം ശാഖയ്ക്ക് മുന്നിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. സംഭവത്തിൽ വിശദീകരണവുമായി സൗത്ത് ഇന്ത്യൻ ബാങ്ക് രംഗത്തെത്തി. മരിച്ച ഷീബയ്ക്ക് ബാങ്ക് വായ്പയൊന്നും നൽകിയിട്ടില്ല. മറ്റൊരു വായ്പക്കാരൻ ഷീബയുടെ സ്ഥലം പണയപ്പെടുത്തി നെടുങ്കണ്ടം ബ്രാഞ്ചിൽ നിന്ന് രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബറിൽ ലോൺ എടുത്തിരുന്നു. തിരിച്ചടവ് മുടങ്ങിയതിനെ തുടർന്ന് പണയ വസ്തുവിന്മേലുള്ള വീണ്ടെടുക്കൽ നടപടികൾ നടപ്പാക്കുന്നതിനിടെയാണ് ദൗർഭാഗ്യകരമായ സംഭവം നടന്നത്. നിയമവ്യവസ്ഥകൾ പൂർണ്ണമായും പാലിച്ചായിരുന്നു ബാങ്കിന്റെ നടപടികളെന്നും വാർത്താക്കുറിപ്പിലൂടെ സൗത്ത് ഇന്ത്യൻ ബാങ്ക് അധികൃതർ അറിയിച്ചു. Reporter, Idukki.